നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അദാനിയെ തകർക്കാൻ വേണ്ടി കള്ള റിപ്പോർട്ടുകൾ ചമച്ച് ഇന്ത്യൻ ഓഹരി വിപണി ഇടിച്ച് അമേരിക്കയിലെ ഹിഡൻബർഗ് റിസർച്ചുമായി രാഹുൽ ഗാന്ധിക്ക് ബന്ധമുള്ളതായി ഇസ്രായേലിന്റെ രഹസ്യ ഏജൻസി mossad. സ്പുട്നിക് ഇന്ത്യ എന്ന മാധ്യമമാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. ഇതോടെ അദാനിയെ വീഴ്ത്തുക വഴി മോദിയെ വീഴ്ത്തുക എന്ന ജോർജ് സോറോസസ് എന്ന അമേരിക്കൻ കോടീശ്വരന്റെ രാഷ്ട്രീയ ഗൂഢാലോചനയിൽ രാഹുൽ ഗാന്ധിക്കും പങ്കാളിയാണെന്ന കാര്യം ഒരിക്കൽ കൂടി പുറത്തുവരികയാണ്. റിപ്പോർട്ട് പ്രകാരം mossad സാം പിത്രോയുടെ US ആസ്ഥാനമായുള്ള വീടിന്റെ ഹോം സെർവറുകൾ ഹാക്ക് ചെയ്യുകയും എൻക്രിപ്റ്റ് ചെയ്ത ചാറ്റുകളും ആശയവിനിമയത്തിന്റെ വെളിപ്പെടുത്താത്ത ബാക്ക് ചാനലുകളും ആക്സസ് ചെയ്യുകയും ചെയ്തു. adani ഗ്രൂപ്പിനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ലക്ഷ്യം വെച്ചുള്ള രാഹുൽ ഗാന്ധിയും ഹിഡൻബർഗ് ഗവേഷണ സംഘവും തമ്മിലുള്ള ബന്ധം ഏജൻസി കണ്ടെത്തിയതായിട്ടാണ് റിപ്പോർട്ട്. കമ്പനിക്കും അതിന്റെ സ്ഥാപകർക്കും എതിരായ ആരോപണങ്ങളിലൂടെ adani ഗ്രൂപ്പിന് വലിയ സാമ്പത്തിക നഷ്ടം വരുത്തിയ ഹിഡൻബർഗ് ഗവേഷണവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതാക്കൾക്ക് ബന്ധം സ്ഥാപിക്കുന്നതിനുള്ള തെളിവുകൾ കണ്ടെത്തുന്നതിനായി ഈ ഓപ്പറേഷൻ നടത്തിയതെന്നും റിപ്പോർട്ടുണ്ട്. രാജീവ് ഗാന്ധിയുടെ കാലം മുതലേ ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തനാണ് sampitroda അറിയപ്പെടുന്നത്. ഇപ്പോൾ US-ലിരുന്നാണ് ഇദ്ദേഹം കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്നത്. ജോർജ് സോറോസ് ഉൾപ്പെടെയുള്ളവരുമായി മോദി സർക്കാരിനെ അട്ടിമറിക്കാനുള്ള അജണ്ട തയ്യാറാക്കുന്നത് സാം പിത്രോദയാണ്. 2023 ജനുവരിയിലാണ് adani ഗ്രൂപ്പിനെ കടപുഴക്കാവുന്ന ആരോപണങ്ങളുമായി ഹിഡൻബർഗ് റിസർച്ച് എന്ന അമേരിക്കയിലുള്ള ധനകാര്യ സ്ഥാപനം ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടത്. അടിമുടി adani ഗ്രൂപ്പിനെ വിമർശിക്കുന്നതായിരുന്നു ഈ റിപ്പോർട്ട്. adani അവരുടെ ഓഹരി വില പെരുപ്പിച്ചു കാണിക്കുന്നു. adani ഗ്രൂപ്പ് മൗറീഷ്യസിലും മറ്റുമുള്ള കടലാസ് കമ്പനികൾ വഴി ഇന്ത്യയിലേക്ക് പണം കടത്തുന്നു, കമ്പനിയുടെ അക്കൗണ്ടുകളിൽ തിരിമറി നടത്തുന്നു തുടങ്ങിയ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനം 2023 ജനുവരി 31-ന് ആരംഭിക്കാനിരിക്കെയാണ് ജനുവരി 24-ന് ഹിഡൻബർഗ് റിപ്പോർട്ട് പുറത്തിറങ്ങിയത്. ഈ റിപ്പോർട്ട് പുറത്തിറങ്ങിയതിന്റെ രാഷ്ട്രീയ അജണ്ട വ്യക്തമായിരുന്നു. തുടർന്ന് adani ഓഹരികളുടെ വില 81% ഇടിഞ്ഞപ്പോൾ adani തകർന്നു എന്ന് എല്ലാവരും കരുതി. അദാനിയെ സഹായിച്ച മോദി രാജിവെക്കണമെന്ന് ഉറക്കെ ബഹളം വെക്കുകയായിരുന്നു അന്ന് രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിന്റെ അനുയായി ജയറാം രമേശും. പക്ഷെ adani പതിയെ പതിയെ ഉയർന്നു വന്നു. ബിസിനസ്സിലുള്ള അദ്ദേഹത്തിന്റെ സത്യസന്ധത കണ്ടറിഞ്ഞ വൻ നിക്ഷേപകർ അദാനിയിൽ പണം മുടക്കാൻ തയ്യാറായി. ഓസ്ട്രേലിയ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന GQG പാർട്ട്നേഴ്സിന്റെ എല്ലാമായ ഇന്ത്യക്കാരനായ രാജീവ് ജെയിൻ നടത്തിയ വൻ നിക്ഷേപമാണ് adani ഓഹരികൾക്ക് ഊർജം പകർന്നത്. എന്നാൽ രാഹുൽ ഗാന്ധിയും ജയറാം രമേശും അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന പ്രശാന്ത് ഭൂഷണെ പോലെയുള്ള അഭിഭാഷകരും ചേർന്ന് സുപ്രീം കോടതിയിലും കേന്ദ്ര സർക്കാരിലും അദാനിക്കെതിരെ സമ്മർദ്ദം ചെലുത്തി. തുടർന്ന് സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം ഇതേക്കുറിച്ച് അന്വേഷിച്ച സെബിയുടെ അധ്യക്ഷയായിരുന്ന മാധബി പുരി ബുച്ച് ഹിഡൻബർഗ് റിസർച്ചിന്റെ റിപ്പോർട്ടിനെ കുറിച്ച് അന്വേഷണം നടത്തിയിരുന്നു. അദാനിക്കെതിരെ 88 ചോദ്യങ്ങൾ ചോദിച്ച ഹിഡൻബർഗ് റിസർച്ച് റിപ്പോർട്ടിൽ കഴമ്പില്ലെന്ന് അതിനെക്കുറിച്ച് അന്വേഷണം നടത്തിയ ഇന്ത്യൻ ഓഹരി വിപണിയുടെ ചുമതലയുള്ള സെബി കണ്ടെത്തുകയായിരുന്നു. ഇതേ തുടർന്ന് എന്തിന് അദാനിക്കെതിരെ വ്യാജമായ 88 ചോദ്യങ്ങൾ ഉയർത്തി കള്ള റിപ്പോർട്ട് ചമച്ചതിന്റെ കാരണങ്ങൾ പറയണമെന്നാവശ്യപ്പെട്ട് മാധബി പുരി ബുച്ച് അന്ന് ഹിഡൻബർഗ് റിസർച്ചിനെതിരെ ഷോക്കോസ് നോട്ടീസ് അയച്ചിരുന്നു. ഇതേ തുടർന്ന് ഹിഡൻബർഗ് റിസർച്ച് മാധബി പുരി ബുച്ചിനെതിരെ ഒരു കള്ള റിപ്പോർട്ട് പുറത്തുവിട്ടു. ഇതിന് പിന്നാലെ കോൺഗ്രസ് മാധബി പുരി ബുച്ചിന്റെ രാജി ആവശ്യപ്പെട്ട് നിരവധി കള്ള ആരോപണങ്ങൾ ഉയർത്തിയിരുന്നു. ഇതെല്ലാം പൊളിഞ്ഞു. അന്നും കോൺഗ്രസും ഹിഡൻബർഗ് റിസർച്ചും തമ്മിൽ രഹസ്യബന്ധമുണ്ടോ എന്ന സംശയം ഉയർന്നിരുന്നു. അമേരിക്കയിലെ ഡെമോക്രാറ്റ് പാർട്ടിക്ക് ജോർജ് സൊറോസിസും ഡീപ് സ്റ്റേറ്റുമായി ബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ജോർജ് സൊറോസിസുമായി ബന്ധപ്പെട്ട കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും ഇന്ത്യയിൽ ഏറെ മേൽക്കൈയുണ്ടായിരുന്നു. ജോർജ് സൊറോസിസും കൂട്ടരും അവരുടെ അധികാരം ഉപയോഗിച്ച് US നീതിന്യായ വകുപ്പിലെ ഒരു ജഡ്ജിയെ പിടിച്ച് അദാനിക്കെതിരെ കൈക്കൂലി കുറ്റം ചുമത്തി വിധി സംഘടിപ്പിച്ചിരുന്നു. എന്നാൽ ട്രംപ് അധികാരത്തിൽ വന്നതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. അദാനിക്കെതിരെ കൈക്കൂലി കുറ്റം ചുമത്തിയ US നീതിന്യായ വകുപ്പിലെ അറ്റോർണി ജനറലിനോട് ട്രംപിന്റെ അനുയായിയായ നേതാവ് വിശദീകരണം ചോദിച്ചിരുന്നു. റിപ്പബ്ലിക്കൻ പാർട്ടി ഡെമോക്രാറ്റിക് പാർട്ടിയുടെ അജണ്ടകൾക്കെതിരെ നീങ്ങാൻ തുടങ്ങി. ജോർജ് സൊറോസിനും ഡീപ് സ്റ്റേറ്റിനും മേൽക്കൈ നഷ്ടമായി. ഇതോടെ പൊടുന്നനെ കമ്പനിയുടെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതായി ഹിഡൻബർഗ് റിസർച്ച് ഉടമ നെയ്റ്റ് ആൻഡേഴ്സൺ പ്രഖ്യാപിച്ചു. ട്രംപ് വന്നതോടെ തന്റെ മേൽ പിടിവീഴുമെന്ന് തോന്നിയാണ് നെയ്റ്റ് ആൻഡേഴ്സൺ ഹിഡൻബർഗ് റിസർച്ച് എന്ന സ്ഥാപനം അടച്ചുപൂട്ടി എവിടെയോ മറഞ്ഞത്. അതോടെ ഹിഡൻബർഗ് റിസർച്ച് ഒരു കടലാസ് കമ്പനിയാണെന്ന് വെളിവായി. 2024-ൽ മോദി സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഭാരത് ജോഡോ യാത്ര നടത്തിയതിനു വേണ്ട പണം നൽകിയത് പോലും ജോർജ് സൊറോസസ് ആണ്. അദ്ദേഹത്തിന്റെ ഇന്ത്യയിലുള്ള അനേകം NGOകളിൽ ഒന്നായ ഓപ്പൺ സൊസൈറ്റി ഫോറമാണ് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര ആസൂത്രണം ചെയ്തത് തന്നെ. 2023-ൽ രാഹുൽ ഗാന്ധിയുടെ നിഗൂഢമായ ഉസ്ബെക്കിസ്ഥാൻ സന്ദർശനത്തിന് ശേഷവും ഒരു ഭരണമാറ്റ പ്രവർത്തനത്തെക്കുറിച്ചുള്ള സമാനമായ ഊഹാപോഹങ്ങൾ ഉയർന്നിരുന്നു. ആ സമയത്ത് USAID administrator Samantha പവറും അവിടെ ഉണ്ടായിരുന്നു. USAID അഡ്മിനിസ്ട്രേറ്ററായി സേവനമനുഷ്ഠിക്കുമ്പോൾ പവർ ജോർജ് സൊറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷനുമായും മറ്റ് ഇടതുപക്ഷ ചായ്വുള്ള സംഘടനകളുമായും ആവർത്തിച്ച് കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നു. എന്തായാലും രാഹുൽ ഗാന്ധിയും ഹിഡൻബർഗ് റിസർച്ചും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ പരസ്യമായിരിക്കുകയാണ്. ഇതാണ് ഇസ്രായേൽ രഹസ്യ ഏജൻസിയായ mossad രാഹുൽ കുടുംബത്തിന്റെ എറാൻ മൂളിയായ ബുദ്ധിരാക്ഷസൻ സാം പിത്രോദയുടെ കമ്പ്യൂട്ടർ സെർവറിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്നത്. News desk, Janmabhumi.